സ്വച്ഛതാ ഹി സേവ പദ്ധതിയുടെ ലോഗോ പ്രകാശനം കട്ടപ്പന നഗരസഭയിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
കേന്ദ്ര സർക്കാർ പദ്ധതിയായ സ്വച്ഛതാ ഹി സേവ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് നടക്കുന്നത്. പദ്ധതിയുടെ ലോഗോ പ്രകാശനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റ കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത
ക്ലീൻ സിറ്റി മാനേജർ ജിൻ സിറിയക് പദ്ധതി വിശദീകരണം നടത്തി.
നടപ്പിലാക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സെപ്റ്റംബർ പതിനേഴാം തീയതി ആരംഭിച്ച് ഒക്ടോബർ രണ്ടിന് അവസാനിക്കുന്ന രീതിയിലുള്ള ഒരു ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നഗരത്തിലെ എല്ലാ സ്ഥാപനങ്ങളും, സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഏത് എല്ലാ മേഖലയിലും ശുചിത്വം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ക്യാമ്പയിനാണ് ഇത് ലക്ഷ്യം വെക്കുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളൊരു ലോഗോ പ്രകാശനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ലോഗോ പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ആ, നഗരസഭ ചെയർപേഴ്സണാണ്. അപ്പം നമ്മുടെ നഗരവുമായി ബന്ധപ്പെട്ട്, അത് നമ്മളിവിടെ മുനിസിപ്പാലിറ്റിയിൽ ഇത് ഈ ലോഗോ പ്രകാശനം ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ജീവനക്കാരുൾപ്പെടെ നമ്മുടെ നഗരം, നമ്മുടെ നഗരസഭ അതിന് ഏറ്റവും ആദ്യം മാതൃകയായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഓഫീസ് പരിസരങ്ങൾ എല്ലാം ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ക്ലീനായിട്ട് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ കൂ- ഒത്തുകൂടിയിരിക്കുകയാണ്. ഒപ്പം ഈ ബോധവൽക്കരണം നമ്മൾ മറ്റ് ജനവിഭാഗങ്ങളിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പം വിവിധ ഓഫീസുകൾ സന്ദർശിക്കണം, നമ്മളെ വിവിധ ഭവനങ്ങൾ സന്ദർശിക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കണം, മറ്റേ വ്യാപാര സ്ഥാപനങ്ങൾ സന്ദർശിക്കണമെങ്കിൽ അങ്ങനെ സന്ദർശിക്കണം. അപ്പോൾ ആ ഒരു സംവിധാനത്തിലൂടെ നമ്മുടെ
Vice chairman advocate K J Benny, ക്ഷേമകാര്യ standing committee chairman Manoj Murali, secretary Aji K Thomas, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.